Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നൂറ് ശതമാനം റിസൾട്ട് തരുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ. ഒരേ ഒരു പ്രാവശ്യം നിങ്ങളിത് യൂസ് ചെയ്യുമ്പോൾ തന്നെ നല്ല റിസൾട്ട് കിട്ടും. ഇത് നിങ്ങൾക്കൊരു ഫേസ് വാഷായിട്ടും അതുപോലെ തന്നെ ഫേസ് പാക്കായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പത്ത് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും തന്നെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഫേസ് പാക്കാണിത്. വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാൻ. അപ്പം ഫേസ് പാക്കിനെ പറ്റിയിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വീഡിയോയിൽ കാണാം. സ്കിന്ന് നന്നായിട്ട് നിറം വയ്ക്കാനും നല്ല ഗ്ലോ ഉണ്ടാവാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണിത്. അപ്പം നമുക്ക് ലേറ്റ് ആക്കാതെ വീഡിയോയിലേക്ക് കടക്കാം. ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് റാഗിപ്പൊടിയാണ്. ഇത് ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. പിന്നെ റാഗിപ്പൊടി നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഏറ്റവും നല്ലത് വീട്ടിൽ പൊടിച്ചെടുക്കാൻ കഴിയുമെങ്കിൽ അത് തന്നെയാണ്. അപ്പം ഒരു അഞ്ച് സ്പൂൺ അളവിലാണ് ഞാനിപ്പോൾ ഈ ഒരു ഫേസ് പാക്കിന് റാഗിപ്പൊടി എടുക്കുന്നത്. അപ്പം നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. ഈ ഒരു റാഗിപ്പൊടി നമ്മുടെ സ്കിന്നിലുള്ള പാടുകൾ മാറാനും സ്കിന്ന് നന്നായിട്ട് നിറം വയ്ക്കാനും ചെറുപ്പം നിലനിർത്താനും ഒക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള അളവിൽ റാഗിപ്പൊടി എടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് ഉലുവയുടെ പൊടിയാണ്. ഉലുവയുടെ പൊടി നമുക്ക് മിക്സിയിൽ പൊടിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പം നമ്മൾ റാഗിപ്പൊടി എടുത്തിട്ടുള്ള അതേ അളവിൽ തന്നെ ഉലുവയുടെ പൊടിയും നമുക്ക് ഈ ഒരു ഫേസ് പാക്കിലേക്ക് എടുക്കാം. പിന്നെ ഞാനിത് ഫേസ് പാക്ക് ആയതുകൊണ്ടാണ് ഇത്രയും അളവിൽ എടുത്തിട്ടുള്ളത്. നിങ്ങളിപ്പോൾ ഫേസ് വാഷൊക്കെ ആയിട്ടാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ കുറച്ച് അളവിൽ എടുത്തിട്ട് യൂസ് ചെയ്താൽ മതി കേട്ടോ. ഉലുവയുടെ പൊടി നമ്മുടെ സ്കിന്ന് നിറം വയ്ക്കാനും പാടുകൾ മാറിക്കിട്ടാനൊക്കെ ഏറ്റവും നല്ലതാണ്. പിന്നെ സ്കിന്നിന് നല്ലൊരു ഗ്ലോ ഉണ്ടാവാനും സ്കിന്നിൻ്റെ ചെറുപ്പം നിലനിർത്താനൊക്കെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ അത്രയും ഉലുവയുടെ പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മിക്സ് ആക്കിയെടുക്കാം. ഇനി ഇത് പാക്കാക്കി എടുക്കാൻ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്നുകിൽ നിങ്ങൾക്ക് വെറും സാധാ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ അതിന് പകരമായിട്ട് റോസ് വാട്ടറോ പാലോ ഒക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. പാലാകുമ്പോൾ നമ്മുടെ സ്കിന്നിൽ ആ ഒരു ഡ്രൈനെസ് മാറാനും ഇൻസ്റ്റൻ്റായിട്ട് നല്ലൊരു ബ്രൈറ്റ്നെസ് കിട്ടാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ആവശ്യത്തിന് പാലും കൂടെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മളിത് ഉലുവപ്പൊടി യൂസ് ചെയ്തുകൊണ്ട് തന്നെ കുറച്ച് കഴിയുമ്പോൾ ഇതൊന്ന് തിക്കായിട്ട് വരും. അപ്പോൾ നമ്മൾ കുറച്ചധികം തന്നെ പാലൊഴിച്ചു അല്ലെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുത്താലേ നമുക്ക് വേണ്ട ആ ഒരു പരുവത്തിലേക്ക് കിട്ടുള്ളൂ കേട്ടോ. ഉലുവ കുറച്ചൊന്ന് കുതിർന്ന് വരുമ്പോൾ കുറച്ചും കൂടെ ഈ ഒരു പാക്ക് തിക്കായിട്ട് പോകും.
അപ്പോൾ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് കയ്യിൽ അപ്ലൈ ചെയ്തിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങളിത് ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങളുടെ മുഖം നന്നായിട്ട് കഴുകി വൃത്തിയാക്കുക. അതിനുശേഷം ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിപ്പോൾ കുറച്ച് തിക്കായിട്ടാണുള്ളത്. നിങ്ങൾക്ക് കുറച്ചും കൂടെ ലൂസാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളമോ പാലോ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ലൂസാക്കി എടുത്താൽ മതി. പിന്നെ നമ്മളിത് ഒരു ഫേസ് വാഷ് ആയിട്ടാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഇത് ഇത്രയും സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട കാര്യമില്ല. നമുക്ക് ആവശ്യമായിട്ടുള്ള ഉലുവയുടെയും റാഗിയുടെയും പൊടി എടുത്തിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളമോ പാലോ ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ചൊരു ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസി ആണെങ്കിൽ അതാണ് നല്ലത്. ആ ഒരു പരുവത്തിൽ നിങ്ങളുടെ ഫേസ് നന്നായിട്ട് നനച്ചതിന് ശേഷം ഇത് വെച്ചിട്ട് ഒന്ന് വാഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. പിന്നെ ഈ ഒരു ഫേസ് വാഷ് പൗഡർ നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാം. ദിവസത്തിൽ രണ്ട് പ്രാവശ്യമൊക്കെ ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിതൊരു പാക്കായിട്ടാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഈ രീതിക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിതിവിടെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ വാഷ് ചെയ്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ കിട്ടിയിട്ടുള്ള റിസൾട്ടാണ് നിങ്ങളീ കാണുന്നത്. നല്ല റിസൾട്ട് തന്നെ ആദ്യത്തെ യൂസിൽ കിട്ടിയിട്ടുണ്ട്. സ്കിന്നിലുള്ള ആ ഒരു കരിവാളിപ്പൊക്കെ പോയിട്ട് സ്കിന്ന് നല്ലതുപോലെ ബ്രൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊരു സ്കിൻ വൈറ്റനിങ് പാക്കൊക്കെ സെർച്ച് ചെയ്ത് നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നിങ്ങൾക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ നല്ല മാറ്റങ്ങൾ തന്നെ സ്കിന്നിലുണ്ടാകും. അപ്പോൾ നിങ്ങളിതൊരു ഫേസ് പാക്കായിട്ട് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ മൂന്ന് ദിവസങ്ങളിൽ ഒന്നിടവിട്ട ദിവസങ്ങളിലായിട്ട് യൂസ് ചെയ്താൽ മതി. അതും രാത്രി സമയത്ത് യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു പാക്ക് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.